ഉറക്കമില്ലാത്ത രാത്രിക്ക് ശേഷം ഞാനും അനിയനും കൂടെ ഗബ്രുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. നമ്മൾ കുറുപ്പ് ഹോസ്പിറ്റലിലാണ് ഇപ്പം ഗബ്രൂട്ടനെ കാണിക്കുന്നത്. അവിടുത്തെ പീഡിയാട്രീഷ്യനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗബ്രൂട്ടനാണെങ്കിൽ ചുമച്ച് ഛർദ്ദിച്ച് കുഴഞ്ഞിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു ഉഷാറില്ലാതിരിക്കുന്നു. ചുമച്ചിട്ട് നല്ല ചുമയായിരുന്നു, വലിയവർ ചുമക്കുന്ന കണക്ക് ചുമയായിരുന്നു. അതുപോലെ ശ്വാസമുട്ടും ഉണ്ടായിരുന്നു. ചെറുതായിട്ട് വലിവിൻ്റെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. അത്രയ്ക്കും കഫം കയറി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെറും രണ്ടേ രണ്ട് ദിവസം കൊണ്ടാണ് കുഞ്ഞിന് ഇത്രയും കൂടുതലായത്. സാധാരണ മോന് പനി വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മരുന്നുകളൊക്കെ കൊടുത്തു. വീടിൻ്റെ അടുത്തുള്ള പീഡിയാട്രീഷ്യനെ നമ്മൾ കാണിക്കാറുണ്ട്. പെട്ടെന്ന് കാണിക്കുന്ന ഒരു പീഡിയാട്രീഷ്യനുണ്ട്. പുള്ളിക്കാരനെ കാണിച്ച് പനിക്കുള്ള മരുന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഗതി എന്നറിയത്തില്ല, 2 ദിവസം കൊണ്ട് പെട്ടെന്ന് കൂടുതലായി. ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ ഒട്ടും ഉറങ്ങിയിട്ടില്ല. ഞാനും ഗബ്രൂട്ടനൊക്കെ ഉറക്കം ഒഴിഞ്ഞിരിക്കുമായിരുന്നു. ഡോറയ്ക്കും പനി കാരണം അവൾക്കും അങ്ങനെ എഴുന്നേറ്റിരിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു ഡോറയ്ക്ക്. അപ്പോൾ ഇന്നലെ നമ്മളാണെങ്കിൽ രാത്രി 12 മണിക്കൊക്കെ ഉണർന്നിരിക്കുക. അപ്പോഴാണെങ്കിൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ അച്ഛൻ ആക്സിഡൻ്റായി. അപ്പം പുള്ളിക്കാരിയാണെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഡോക്ടർ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭാഗ്യത്തിന് ആ സമയത്ത് നമ്മൾ ഉണർന്നിരുന്നത് കൊണ്ട് ഞാൻ അന്നേരം തന്നെ ഡോക്ടറെ കോൺടാക്ട് ചെയ്തിട്ട് ചോദിച്ചപ്പം ആ സമയത്ത് ഓർത്തോ ഡോക്ടർ ഇല്ലായിരുന്നു, കൈക്ക് പൊട്ടലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല, ഇല്ലയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗബ്രൂട്ടൻ്റെ കാര്യങ്ങളുമായിട്ടൊക്കെ നടക്കുമായിരുന്നു. ഗബ്രൂട്ടന് ആകെ സീനായിരുന്നു ഇന്നലെ രാത്രി. അതുപോലെ തന്നെ ഇന്നൊക്കെ ഭയങ്കരമായിട്ട് ചുമച്ച് ഛർദ്ദിച്ച് ഡോക്ടറെ കാണാൻ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര ഛർദ്ദിലായിരുന്നു. എന്തുവായിരുന്നെന്നൊന്നും അറിയാൻ വയ്യ, ഭയങ്കര ക്ഷീണമായിരുന്നു. എന്തായാലും ഡോക്ടറെ കണ്ട് ഒന്ന് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തെ ഓക്കെ ആയി. പിന്നെ നമ്മൾ ഓക്സിജൻ പിടിക്കാനും ആവി പിടിക്കാനും ഇരിക്കുമായിരുന്നു. അങ്ങനെ ആദ്യമേ ഓക്സിജൻ പിടിക്കാൻ അല്ല ആവി പിടിക്കാൻ വേണ്ടി ആവി പിടിച്ചുകൊണ്ടിരിക്കുക, മരുന്നൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ആവി പിടിച്ചു. ആവി പിടിച്ചു കഴിഞ്ഞപ്പം ആൾ ഇത്തിരി ഉഷാറായി വന്നു. ഓക്സിജൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഓക്സിജൻ ലെവൽ നോക്കിയപ്പോഴത്തേക്ക് നോർമലായിരുന്നതുകൊണ്ട് ഓക്സിജൻ തൽക്കാലം എടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ശ്വാസം മുട്ടുണ്ടായിരുന്നു കുഞ്ഞിന്, ആസ്മയുടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓക്സിജൻ ലെവൽ നോക്കിയപ്പോൾ നോർമൽ ആയതുകൊണ്ട് ഓക്സിജൻ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആവി പിടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഗബ്രൂട്ടൻ്റെ അസുഖം പെട്ടെന്ന് മാറാൻ വേണ്ടി. മോന് ഈ ഹോളുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ടെൻഷനും പേടി. അല്ലെങ്കിൽ എപ്പോഴും സാധാരണ പനി പോലെ നമ്മൾ കണ്ടുവിട്ടേനെ. പക്ഷേ മോന് ഈ ഒരു അസുഖം ഉള്ളതുകൊണ്ട് എപ്പോൾ വേണേലും എന്ത് വേണേലും ആവാന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് നമ്മൾ അത്രയും ടെൻഷൻ അടിച്ച് പേടിയോടെ നമ്മൾ ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.